ഞങ്ങളുടെ മക്കളെ നഴ്സിംഗ് പഠനത്തിന്റെ പേരിൽ പീഡിപ്പിക്കാനോ കൊലയ്ക്ക് കൊടുക്കാനോ ഞങ്ങൾ ഇനി വിട്ടുതരില്ല. കേരള സമൂഹം ഒന്നിച്ച് അണിനിരന്നിരിക്കുന്നു. നമസ്കാരം, ഞാൻ MK Thomas. നിങ്ങൾ എന്നോട് ചോദിച്ചു നഴ്സിംഗ് പഠിക്കാൻ നല്ല സ്ഥാപനം ഏതാന്ന്. ഞാൻ ഉത്തരം പറഞ്ഞില്ല. പകരം ഞാൻ പറഞ്ഞു ഇത് കണ്ടുപിടിക്കാൻ മാർഗമുണ്ടെന്ന്. എങ്ങനെയാന്ന് പറഞ്ഞു? RTI act, വിവരാവകാശ നിയമം 2005. അങ്ങനെ ഞാൻ ഒരു പ്രൊജക്റ്റിന് പേരിട്ടു my future my responsibility. അതെ, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, കുട്ടിയുടെ ഉത്തരവാദിത്വമാണ് അവന്റെ ഭാവി സംരക്ഷിക്കുക എന്നുള്ളത്. അതിന്റെ ആ my future my responsibility എന്ന പ്രൊജക്റ്റിന്റെ ഒരു സെമിനാർ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടത്തി, മെയ് 19-ാം തീയതി. അതിന്റെ വിഷ്വൽസ് ഞാൻ കാണിക്കുന്നു.
കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിലേക്ക് നഴ്സിംഗ് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി വാപ്സി സംഘടന ഒരുക്കിയ എന്റെ ഭാവി എന്റെ ഉത്തരവാദിത്തം എന്ന സെമിനാറിലേക്ക് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും എത്തി.
ആയിരത്തോളം പേര് അതിൽ പങ്കെടുത്തു. എല്ലാവരും കാര്യം വിശദീകരിച്ചു കൊടുത്തു. ചിലർ പറഞ്ഞു കോളേജിനെ പറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്റെ അടുത്ത കാലം കൂടെ പോവും, പറ്റില്ല, നിങ്ങൾ കളയും. അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് പല വീഡിയോയിൽ ഞാൻ പറഞ്ഞു, മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ കോളേജിന്റെ പഠനത്തിന് അത്യന്താപേക്ഷിതമായ ഒരു സാധനമാണ്. നിങ്ങളാരും അന്വേഷിച്ചില്ല. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു ഇൻസ്പെക്ഷൻ പ്രൊഫോമ, ആ ആപ്ലിക്കേഷൻ ഫോമിന്റെ കൂടെ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് എന്തെല്ലാം ആണ് കൊടുക്കുന്നത്, അത് നിങ്ങൾ ഏജന്റിനോട് ചോദിച്ചു വാങ്ങി പരിശോധിക്കണം. സ്ഥാപനത്തിൽ പോയി അതെല്ലാം നേരിക്കണ്ട് ബോധ്യപ്പെടണമെന്ന് പറഞ്ഞ് നിങ്ങളത് ചെയ്തില്ല. കാര്യം ബോധ്യപ്പെടണം. ഈ ചെന്ന് ഇത് കെട്ടിക്കഴിയുമ്പോൾ നമുക്കറിയാം ഈ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര് നടത്തുന്ന തട്ടിപ്പുകൾ ഒരുപാട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്കറിയാവോ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടുന്ന് പോയിട്ട് കഷ്ടതകൾ യാതനകൾ അനുഭവിച്ചാണ് ആയിരക്കണക്കിന് ഒരു ക്യാമ്പസിൽ ഈ ഒരു നേഴ്സിംഗ് പഠിക്കാൻ കിടക്കുന്നത്. അവരാരും നിങ്ങളോട് പറയുന്നില്ല. കാര്യം വീട്ടിൽ പറഞ്ഞ സാറേ അവർ വിഷമിക്കുമല്ലോ എന്ന്. അവർ പറയുന്ന കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ പങ്കുവെക്കാനും പറ്റുന്നില്ല. നിങ്ങളതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, ഇൻസ്പെക്ഷൻ പ്രൊഫോമയുടെ കോപ്പി എടുത്തിട്ട് നിങ്ങളെ ബന്ധപ്പെടുന്ന ഏജന്റിനോട് പറയുക, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റും ഞങ്ങൾക്ക് കൊണ്ടുതാ എന്ന് പറഞ്ഞ് വീണ്ടും ആ കോളേജ് ഒന്ന് സന്ദർശിച്ച് എല്ലാം ഒന്ന് നേരെ ബോധ്യപ്പെട്ട് പോവുക. ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം 1000 ശിഷ്ട അപേക്ഷകളാണ് പോയിരിക്കുന്നത്. അപേക്ഷകൾ പോയിരിക്കുന്ന MGR, doctor MGR university, NTR university, Kaloji Narayana Rao university, Rajiv Gandhi ആരോഗ്യ സർവകലാശാല, ഇങ്ങോട്ടാണ് ആയിരത്തോളം അപേക്ഷകളാണ് പോയിരിക്കുന്നത്. ഇതിന്റെ മറുപടി കിട്ടാൻ 30 ദിവസം താമസമുണ്ട്. അയ്യോ, ഈ ഇന്ത്യയിലെ ഈ പറഞ്ഞിരിക്കുന്ന യൂണിവേഴ്സിറ്റി മറ്റുള്ള രാജ്യ യൂണിവേഴ്സിറ്റിന്നെല്ലാം സാധനം വരും, അതൊക്കെ കറക്റ്റാ, ഉറപ്പായിട്ട് വരും. വരാൻ സാധ്യത കുറവുള്ള ഒരേ ഒരു യൂണിവേഴ്സിറ്റിയേ ഉള്ളൂ ഈ രാജ്യത്ത്. നേഴ്സിംഗ് ക്ലാസ്സിൽ കയറി പഠിക്കാതെ കറസ്പോണ്ടൻസ് ആയിട്ട് പഠിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന തട്ടിക്കൂട്ട് സർവകലാശാല, ഏത് മുറുക്കാൻ കടയ്ക്കും അഫിലിയേഷൻ കൊടുക്കുന്ന ഒരേ ഒരു സർവകലാശാല രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല, Rajiv Gandhi university of health science. നിരവധി പേരാണ് ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയാതെ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും നേടിയത്. ഇതൊക്കെയാണോ പഠനം? ഇപ്പം നിങ്ങളെ ഏജന്റ് വിളിച്ച് ആകപ്പാടെ ഒരു പരവേശത്തിലാക്കിയിരിക്കുകയാണെന്നുള്ള കാര്യം എനിക്കറിയാം. സമയമില്ല, സീറ്റ് തീർന്നു പോകും. താല്പര്യമുള്ളവരൊക്കെ ആ മറുപടി വരെ കാത്തു നിൽക്കുക, അല്ലാത്തവർ പോവുക. എനിക്കൊന്നും പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏജന്റുമാരുടെ പേര് പൈസ കൊടുക്കരുത്. പലരും കൊടുത്തു, പലർക്കും പ്രശ്നമായിട്ട് ഈ കൊല്ലം തന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്. എനിക്ക് അതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല, അവർ പൈസ തരത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, ഞാൻ ഈ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ +2 പാസ്സായല്ലോ, അതിൻ്റെ ഒരു മാർക്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തല്ലോ, അതിൻ്റെ ഒരു കോപ്പിയും നിങ്ങൾ ഈ സമയം കൊണ്ട് ഏതെങ്കിലും കോളേജ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോളേജിൻ്റെ പേരും, അതോ ഇനി എടുക്കാനിരിക്കുകയാണെങ്കിൽ ആ കോളേജിൻ്റെ പേരും ഒക്കെ ആയിട്ട് എന്നെ ഈ വാട്സപ്പ് നമ്പറിലോട്ട് അതെല്ലാം ഒന്ന് അയച്ചു തന്നെ. ഈ നിങ്ങൾ നിർദ്ദേശിക്കുന്ന ഈ കോളേജിൻ്റെ പേരിൽ ആരെങ്കിലും നിലവിൽ അപേക്ഷ അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാം. ആ കോപ്പി നിങ്ങൾ ഏജൻറ്റിനെ കാണിച്ചിട്ട് പറയും, ഈ സാധനമെല്ലാം തരാൻ പറയുക. അതാണ് ഏറ്റവും നല്ലത്. കോളേജിനെ പറ്റി എന്നോട് ചോദിക്കാതെ സ്വയമേ പരിശോധിച്ച് ഉറപ്പാക്കാനായിട്ട് നിങ്ങളത് ചെയ്യുക, സുരക്ഷിതരായിരിക്കുക. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എന്തെല്ലാം കഥകൾ ഞാൻ പറഞ്ഞു തന്നു, എന്നിട്ടും തട്ടിപ്പും വെട്ടിപ്പുള്ള കുറേ കോളേജിനെ കാര്യങ്ങൾ വിശദീകരിച്ച് വീണ്ടും ആ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന പൊട്ടന്മാരും മൊണ്ണകളോടും ഒന്നും പറയാനില്ല. മനസ്സിലായോ? നേഴ്സിംഗ് ഇങ്ങനൊന്നുമല്ല പഠിക്കേണ്ടത്. അവിടെ പോയി ഒരു പഠനമോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പഠിപ്പിക്കുക ഒന്നും ചെയ്യത്തില്ല. തുടർന്ന് പരീക്ഷയാകുമ്പോൾ എങ്ങനെയെങ്കിലും പാസ്സാകണ്ടേ, കോപ്പി അടിക്കാനായിട്ട് അവർ പൈസ ആവശ്യപ്പെടും, കൊടുക്കും, കോപ്പി അടിച്ച് പാസ്സാകും. ഇവരൊക്കെ വന്നിട്ട് എന്നാ ചെയ്യാനായിട്ട് സമൂഹത്തിൽ? സൂക്ഷിക്കുക, ജാഗരൂകരായിട്ട് ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഈ വിവരാവകാശ നിയമം പ്രകാരം അപേക്ഷ കൊടുത്തതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. യൂണിവേഴ്സിറ്റി ഏതെങ്കിലും കോളേജിൻ്റെ സാധനം വിവരം തന്നില്ല എന്നുണ്ടെങ്കിൽ ആ കോളേജുകളുടെ പേരെല്ലാം കൂടെ നേരെ ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷൻ കൊണ്ട് കൊടുക്കും. എന്നിട്ട് പറയും, ഈ തട്ടിക്കൂട്ട് സ്ഥാപനത്തിൽ പഠിക്കാനായിട്ട് അപേക്ഷയായിട്ട് വരുന്ന പിള്ളേർക്ക് വിദ്യാഭ്യാസ വായ്പ കൊടുക്കരുതെന്ന്. എന്തിനാ? ഈ ബാങ്കിലിടുന്ന പൊതുജനത്തിന്റെ പൈസയാ. ആ തട്ടിപ്പ് കാണിക്കാൻ നിങ്ങളെ ഒരു ടൂളാക്കിക്കൊണ്ട്, നിങ്ങളൊരു മീഡിയേറ്റർ ആയിക്കൊണ്ട് കാശ് പിടിക്കാനായിട്ട് നടക്കത്തില്ല. അത് സൂക്ഷിക്കുക. പിന്നെ ഞാൻ ഈ കാര്യമൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ എന്താണെന്നറിയാമോ? നിങ്ങൾ തന്നെയാ എന്നെ ചുമതലപ്പെടുത്തി ഇതൊക്കെ ചെയ്യാനായിട്ട്. പോയ കാലങ്ങളിലായിട്ട് നൂറുകണക്കിന് ഓതറൈസേഷൻ ലെറ്ററാണ് നിങ്ങൾക്ക് എനിക്ക് തന്നിരിക്കുന്നത്. MK തോമസിനെ വാപ്സിയും ചുമതലപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം സംഭവം, ഈ രേഖകൾ പല യൂണിവേഴ്സിറ്റിയിലും കിടപ്പുണ്ട്. ആവശ്യക്കാർക്ക് അവിടെ പോയി പരിശോധിക്കാം. അതിൻ്റെ പേരിലാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് വലിയ നേട്ടങ്ങളൊന്നുമില്ല. മനസ്സിലായോ? അതുപോലെ അതുകൊണ്ട് ചെയ്യുക. താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തന്തയ്ക്ക് പറയാനുള്ള ഒരു സൈഡ് തന്തയ്ക്ക് പറയുക, തള്ളയ്ക്ക് പറയുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.